അപ്പോൾ തലവേദന കുട്ടികൾക്കുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് പറയാൻ പറ്റണം എന്ന് നിർബന്ധമില്ല. അപ്പോൾ എങ്ങനെ നമ്മൾ മനസ്സിലാക്കുക കുട്ടിക്കൊരു തലവേദനയുണ്ട്, അല്ലെങ്കിൽ ഇതുകൊണ്ടാണ് കുട്ടി കരയുന്നത് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുന്നതെന്ന് എങ്ങനെ മനസ്സിലാക്കും നമ്മൾ?
ഓക്കെ, അത് മനസ്സിലാക്കാൻ ആക്ച്വലി കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. സാധാരണയായിട്ട് നമ്മൾ കാണുന്ന ഒരു 5-6 വയസ്സിന് മുകളിലുള്ള കുട്ടികൾ അവർ വന്ന് പറയും തലവേദനയാണ് എന്നുള്ളത്.
ഓക്കെ.
അതിനേക്കാളും താഴെയുള്ള കുട്ടികളിൽ സാധാരണ കാണാറുള്ള അവർ തലയെ പിടിച്ച് കരയും, അതല്ലാന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പോയി പേരൻസിനെ കെട്ടിപ്പിടിക്കും, എന്നെ എടുക്ക് എന്ന് പറഞ്ഞ് ചാരിക്കിടക്കും. അങ്ങനെയൊക്കെയുള്ളൊരു സിംറ്റമാണ് അവർ കാണിക്കാറ്.
ഓക്കെ.
കുട്ടികളുടെ തലവേദന പേരൻസ് ചോദിക്കാറുണ്ട്, കുട്ടികളിലും തലവേദനയൊക്കെ വരുമോ എന്നുള്ളത്. ഏത് പ്രായത്തിലും തലവേദനയും മൈഗ്രെയിൻ അസുഖങ്ങളുമൊക്കെ വരാം.
ആഹാ.
ഒരു 7 വയസ്സിന് മുകളിലുള്ള കുട്ടികളിലൊക്കെ നമ്മൾ മൈഗ്രെയിൻ ഒരുപാട് കാണുന്നുണ്ട് OPD-യിൽ.
ഉം. ഉം.
അതിന് താഴെയുള്ള കുട്ടികളിലും തലവേദന വരാം.
ഉം.
നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ തലവേദനയ്ക്കൊപ്പം ഒരുപാട് അമിതമായി ഛർദ്ദിക്കുന്നു, അതല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കൈകാലിന് കുഴച്ചിലോ കണ്ണ് മങ്ങുന്നത് പോലെയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ ഉടനെ ഛർദ്ദിക്കുന്നു, രാത്രി ഉറങ്ങി കിടക്കുന്ന കുട്ടി എഴുന്നേറ്റ് തലവേദന എന്ന് പറഞ്ഞ് കരയുന്നു, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണോ ഈ തലവേദന വരുന്നതെന്ന് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്.
ഉം. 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 ഉം.
ഇപ്പോൾ തലച്ചോറിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണോ, എന്തെങ്കിലും ട്യൂമർ പോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്.
ഓ, ശരി.